മതിലകം ബിആർസിയും മുസിരിസ് പൈതൃക പദ്ധതിയും ചേർന്ന് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഓണാഘോഷം ഓണനിലാവ് സംഘടിപ്പിച്ചു.
മതിലകം ബിആർസിയുടെയും മുസിരിസ് പൈതൃക പദ്ധതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും ഓണാഘോഷം ഓണനിലാവ് സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
ഇത്തവണത്തെ ഓണവും സമൃദ്ധമായിട്ട് ആഘോഷിക്കാൻ, ഏതെങ്കിലും വിധത്തിലുള്ള പ്രതിസന്ധികളില്ലാതെ മലയാളിയെ നയിക്കണം എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഓണം നല്ലതുപോലെ ആഘോഷിക്കാൻ കഴിയുന്ന എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഗവൺമെന്റിന്റെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. ഡിഫറന്റ്ലി ഏബിൾഡ് ആയിട്ടുള്ള കുട്ടികളെ കൂടി ഇതിനകത്ത് പരമാവധി പ്രയോജനപ്പെടുത്താനും അവർക്ക് കൂടി ആനന്ദമുണ്ടാക്കാനും കഴിയുന്ന വിധത്തിലാണ് മുസിരിസ് ഇത്തവണത്തെ ഓണനിലാവ് ആരംഭിച്ചിട്ടുള്ളത്. ഓണനിലാവിനും അതിന്റെ സംഘാടകർക്കും എല്ലാ വിധത്തിലുള്ള ആശംസകളും നേരുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഓണാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
എല്ലാ വർഷവും നടത്തിവരുന്ന E T Tyson master MLA office ഓണാഘോഷവും ഭിന്നശേഷി കുട്ടികളോടൊപ്പം ആഘോഷിക്കാൻ തീരുമാനിച്ചത് ഓണനിലാവ് പരിപാടിക്ക് മാറ്റുകൂട്ടി. നിഷ്കളങ്കരായ കുട്ടികളുടെ ഓണാഘോഷവും കലാപരിപാടികളും ഏറെ ഹൃദ്യമായ അനുഭവമായിരുന്നുവെന്ന് E T Tyson master MLA പറഞ്ഞു. ഓണാഘോഷത്തിൽ പങ്കെടുത്ത എല്ലാ ഭിന്നശേഷി കുട്ടികൾക്കും ഓണ സമ്മാനമായി ഓണക്കിറ്റ് നൽകി. ശാന്തിപുരം പി എ സെയ്ദ് മുഹമ്മദ് ലൈബ്രറി നടന്ന ചടങ്ങിൽ മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ സ്വാഗതം പറഞ്ഞു. E T Tyson master MLA അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ സുഗത ശശിധരൻ, കെ എസ് ജയ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ K A Ayub, P A Naushad, Jaya Sunil Raj, block member mini Shaji, ward member Jasmine Rafeeq എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. മതിലകം BRC N C Prashant master നന്ദി പറഞ്ഞു. ഭിന്നശേഷിക്കാർക്കുള്ള പ്രത്യേക പരിഗണന നൽകുന്നതിനു വേണ്ടി എംഎൽഎ രൂപീകരിച്ച ചാരുതയുടെ മേൽനോട്ടത്തിൽ നടന്ന ആഘോഷ പരിപാടിക്ക് E T Tyson master MLA അധ്യക്ഷത വഹിച്ചു. മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി കെ ഗിരിജ പങ്കെടുത്തു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ, മുസിരിസ് പൈതൃക പദ്ധതി മാനേജിംഗ് ഡയറക്ടർ ഷാരോൺ വീട്ടിൽ, വൈസ് പ്രസിഡന്റ് സജിത പ്രദീപ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അയ്യൂബ്, നൌഷാദ്, ജയ സുനിൽ രാജ്, എസ്എസ്കെ ജില്ലാ പ്രോഗ്രാം ഓഫീസർമാരായ ബ്രിജി സാജൻ, രമേശ് എൻ കെ, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായ ഷാജി, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് മെമ്പർ ജാസ്മിൻ റഫീഖ് എന്നിവർ പങ്കെടുത്തു.